Hi friends, welcome back to my channel. അപ്പോൾ ഈ ജാസി, helenofsparta ഇവരെ രണ്ടുപേരും ഇങ്ങനെ അഴിച്ചുവിട്ട സമൂഹത്തിന് തന്നെ ഒരു വിപത്തായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം എന്താ വെച്ചാൽ ഈ ജാസി ആണെങ്കിൽ മറ്റുള്ള കുട്ടികൾക്ക് ഇത് പ്രചോദനമാവോ എന്നൊരു പേടി നമുക്കെല്ലാവർക്കും ഉണ്ട്. അതുപോലെ തന്നെ helenofsparta വായിൽ നിന്ന് വരുന്ന എന്താ പറയുക ചീത്ത വേർഡ്സുകൾ കുട്ടികളെ വഴിതെറ്റിക്കുമോ എന്ന ഈ രണ്ട് കാരണങ്ങൾ ഭയത്താലും ഈ രണ്ടുപേരെ നിരോധിക്കേണ്ട ആവശ്യകത വളരെയധികം ഉയർന്നിരിക്കുന്നു. കാരണം ഇത് ആസ്വദിച്ച് കുറേ പേര് ഇത് ആസ്വദിക്കാൻ വേണ്ടിയിട്ട് മാത്രം ഈ വീഡിയോസ് കണ്ടു. ചെറിയ കുട്ടികൾ വരെ അത് ആസ്വദിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഈ ജാസിയുടെയും helenofspartaയുടെയും അങ്ങോട്ടും ഇങ്ങോട്ടുള്ള അടി എന്തൊക്കെയാണ് നമുക്കത് നോക്കാം. അതിന് മുന്നേ ചാനൽ ഒന്നൊരു സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ കൂടി അമർത്തുക കേട്ടോ. അപ്പോൾ ജാസി സർജറി ചെയ്തു ചോദ്യം ചെയ്തുകൊണ്ടാണ് ആദ്യം പ്രശ്നം സംഭവിക്കുന്നത്. അപ്പോൾ തുടക്കം helenofsparta തന്നെയാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ജാസി എന്തെങ്കിലും ഒരു സർജറി ചെയ്ത് അവിടെ ജീവിച്ചോട്ടെ, നമ്മളെന്തിനാ അത് അന്വേഷിക്കുന്നത്? പെണ്ണാവണമെന്ന് പറഞ്ഞുകൊണ്ട് ആള് പെണ്ണാകാൻ വേണ്ടിയിട്ട് ഇപ്പൊ ദാ മൂല സർജറി ചെയ്ത് വെച്ചിട്ടുണ്ട്. സിലിക്കോൺ വെച്ചിട്ട് എന്തോ വെച്ചിട്ട് തുന്നി പിടിപ്പിച്ചോട്ടെ, ആൾക്ക് പെണ്ണാവാൻ ആഗ്രഹിച്ചിട്ടാണ്. അപ്പൊ സ്വന്തമായിട്ട് മുല വരില്ല, അപ്പൊ എന്ത് ചെയ്യണം? മുല വെച്ച് പിടിപ്പിക്കണം. അതിനുവേണ്ടി ജാസി ഒരു മെഡിസിറ്റിയിലൊക്കെ പോയി അഡ്മിറ്റായി വെച്ച് പിടിപ്പിച്ചു. സംഭവം വെച്ച് പിടിപ്പിച്ചു. പിടിപ്പിച്ച സമയത്ത് എന്ത് സർജറിയാണ് ചെയ്തതെന്ന് helenofspartaയ്ക്ക് അറിയണം. അറിഞ്ഞില്ലെങ്കിൽ ആൾക്ക് ഉറക്കം വരികയില്ല. അപ്പൊ ആളെന്ത് ചെയ്തു? ഉടനെ തന്നെ വിളിച്ചു ചോദിച്ചു ഈ ഹോസ്പിറ്റലിൽ, എന്തിനാണ് മറ്റുള്ളവരെ പേഴ്സണൽ കാര്യങ്ങൾ നമ്മൾ അറിയാൻ പോകുന്നേ? അവരവിടെ ജീവിച്ച് പോയിക്കോട്ടെ, മറ്റുള്ളവർക്ക് പ്രചോദനമാവാൻ വേണ്ടിയിട്ടാണോ ഇത്? അപ്പോൾ ചോദിച്ചപ്പോൾ ജാസി അണ്ടർ സർജറി ചെയ്തിട്ടില്ല, അതായത് അടിയിലെ സർജറി ചെയ്തിട്ടില്ല, മുകളിലെ സർജറിയാണ് ചെയ്തത്. എന്ത് സർജറിയാണെന്ന് അവർക്ക് അറിഞ്ഞിട്ടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് helenofsparta വലിയൊരു വീഡിയോ ഒക്കെ ഇട്ട് തുടങ്ങി. അപ്പോൾ ജാസി വന്നിളകി ഞാൻ സ്ത്രീയായി മാറിക്കൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞു. എന്തിനാണ് ഇങ്ങനെ മെഡിസിറ്റിയിൽ വിളിച്ചു ചോദിച്ചത്, എന്തിനാണ് ആശുപത്രി വിളിച്ചു ചോദിച്ചത്, ആശുപത്രി അധികൃതർക്കെതിരെ ഞാൻ കേസ് കൊടുക്കാൻ പോവുകയാണ് എന്നൊക്കെ പറഞ്ഞ് ജാസി വലിയ സംഭവത്തിൽ വന്ന് ജാസിയും പറഞ്ഞു. പക്ഷേ ഇതിലൊരു സംഭവം എനിക്ക് ജാസിയിൽ നിന്ന് കണ്ടുപിടിക്കാനുള്ളത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ജാസി തെറി പറഞ്ഞുകൊണ്ടോ ചീത്ത പറഞ്ഞുകൊണ്ടോ ഒന്നുമല്ല വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ആ ഒരു സംഭവമുണ്ട്. പക്ഷേ ജാസി ചെയ്യുന്ന പ്രവൃത്തികൾ നമ്മുടെ മക്കൾക്ക് മാതൃകയല്ല, അതുകൊണ്ട് അത് കാണിക്കേണ്ട ആവശ്യകത നമുക്കില്ല. പക്ഷെ വന്നു പോവും, not interested എന്ന് പറഞ്ഞിട്ട് ഈ രണ്ട് കൂട്ടരെയും തള്ളി വിട്ടാൽ മതി. അപ്പോൾ അങ്ങനെ കഴിഞ്ഞപ്പോൾ ഈ ജാസി വന്നിട്ട് ആ കുട്ടി ഈ കുട്ടി എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ജാസി ഒരു വീഡിയോ ചെയ്യുന്നത്. കണ്ടിരിക്കാൻ പറ്റും നമുക്ക് എന്ന് മാത്രം. പക്ഷെ helenofspartaയുടെ വീഡിയോ കണ്ടിരിക്കാൻ നമുക്ക് പറ്റില്ല. കാരണം എന്താ വെച്ചാൽ ധന്യ എന്നാണ് ആ കുട്ടിയുടെ പേര് തോന്നുന്നു. മൊത്തം ചീത്തയാണ് വിളിച്ചു പറയുന്നത്, മൊത്തം ചീത്ത. അത് കേട്ടിരിക്കാൻ ഈ ചീത്ത ഇഷ്ടപ്പെടുന്ന കുറേ ആൾക്കാർ അത് കേട്ടിരുന്നു കൊണ്ട് കയ്യടി ബഹളം, 10 വട്ടം ലൈക്ക് ചെയ്യണോ എന്നൊക്കെ ചോദിക്കുന്നു. എന്തിനാണത്? എന്താണ് ഒരു വട്ടല്ലേ ലൈക്ക് ചെയ്യാൻ പറ്റുള്ളൂ, പക്ഷെ 10 വട്ടം അടിക്കാൻ തോന്നുന്നു എന്നൊക്കെ പറഞ്ഞ് ഈ ചീത്ത കേട്ടുകൊണ്ട് നമ്മൾ ഇവരൊക്കെ ഇൻഫ്ലുവൻസർ ആണ് എന്ന് പറയുമ്പോൾ ജാസി അല്ല ജാസി അല്ല, ഈ helenofsparta എപ്പോഴും പറയുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇൻഫ്ലുവൻസർ അല്ല, കാരണം എൻ്റെ വായിൽ മുഴുവൻ പച്ചക്കറിയാണ് വരുന്നത്, അതുകൊണ്ട് തന്നെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റില്ല എനിക്കാരും, എൻ്റെ വീഡിയോ കുട്ടികൾ കാണരുത് കേട്ടോ, എങ്കിലും കുട്ടികൾ കണ്ടുപോകുന്ന എനിക്കറിയാം എന്നൊക്കെ ആള് തന്നെ പറയുന്നുണ്ട്. കുട്ടികൾ കണ്ടുപോകും, പക്ഷേ ആരും ഇത് പഠിക്കരുത് കേട്ടോ, കോപ്പി ചെയ്യരുത് കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? അവരൊക്കെ കോപ്പി ചെയ്തെന്ന് വരും. കാരണം ഇങ്ങനെ ചീത്ത വിളിക്കുന്ന ആൾക്കാരെ ഒരുവിധ ആൾക്കാർക്കൊക്കെ ഇഷ്ടമായിരിക്കും, അതുകൊണ്ട് അവർ കോപ്പി ചെയ്യും. കുട്ടികൾ വളർന്നു വരുന്ന കുട്ടികളല്ലേ, അപ്പോൾ കോപ്പി ചെയ്യും. അപ്പോൾ രണ്ടുപേരെയും not interested എന്ന് പറഞ്ഞ് എടുത്തിടുമായിരിക്കും നിങ്ങൾക്ക് നല്ലത് നിങ്ങളുടെ മൊബൈൽ. അത്രയും വൃത്തികേടുകളാണ് ഈ വിളിച്ച് പറയുന്നത് കേട്ടോ. അപ്പം ഇങ്ങനെ ഈ helenofspartaയുടെ ഇൻട്രസ്റ്റ് കണ്ടപ്പോൾ ഈ ജാസി എന്ത് ചെയ്തു, helenofspartaയ്ക്ക് ഒരു വീഡിയോ കോൾ അങ്ങോട്ട് ചെയ്തു. എന്നുവെച്ചാൽ എന്ത് സർജറിയാണ്, എന്ത് സർജറിയാണെന്ന് ചോദിച്ചുകൊണ്ടേയിരിക്കുകയാണ്, വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, മെഡിസിറ്റിയിൽ വിളിച്ച് ചോദിക്കുന്നു. അങ്ങനെ ചോദിച്ചിട്ട് രണ്ട് ബട്ടൺസ്, അന്ന് ബട്ടൺ മാക്സിയാണ് ഇട്ടിരുന്നത്, അപ്പോൾ രണ്ട് ബട്ടൺസ് ഊരി കാണിച്ചു കൊടുത്തു. കാണിച്ചു കൊടുത്തപ്പോൾ ഈ കുട്ടി helenofsparta പറഞ്ഞ എന്താണെന്നറിയോ, ഓ എത്രയും വേഗം സുഖമാവട്ടെ കേട്ടോ, ഞാൻ പുറത്താണ്, അതുകൊണ്ട് എനിക്ക് കാണാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ ജാസി പറഞ്ഞു നിങ്ങളുടെ വീഡിയോ ഓണാക്കണ്ട, എൻ്റെ വീഡിയോ മാത്രം ഓണാക്കാമെന്ന് പറഞ്ഞിട്ട് ഓണാക്കി വിളിച്ചത് ആളെടുത്തു. എടുത്തു കഴിഞ്ഞപ്പോൾ രണ്ട് ബട്ടൺ ഊരി കാണിച്ചു കൊടുത്തപ്പോൾ ഈ തുന്നലും ഈ വെക്കലും നമ്മൾ കണ്ടിട്ടൊന്നുമില്ല കേട്ടോ എന്ത് സംഭവം എന്ന്. അപ്പൊ നമ്മളൊന്ന് ഊഹിക്കുന്നതാണ് ഇങ്ങനെയൊക്കെയാവും തുന്നൽ അല്ലേ, ഇതൊക്കെ വെച്ച് മുല വെച്ച് പിടിപ്പിക്കുകയാണല്ലോ. അപ്പൊ തുന്നലും വെട്ടലൊക്കെ കണ്ടപ്പോൾ പറഞ്ഞു എന്ന് പറയുന്നത്, ആ എത്രയും പെട്ടെന്ന് വേഗം സുഖമായി വരട്ടെ കേട്ടോ എന്നൊക്കെ പറഞ്ഞ് ആള് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ വീഡിയോ ഇടുന്നത് മുത്തന്തറി പറഞ്ഞുകൊണ്ടാണ്. എടാ മറ്റോനെ, എടാ മറിച്ചോനെ, എടീന്ന് വിളിക്കാൻ പറ്റുമോ, എടാന്ന് വിളിക്കാൻ പറ്റുമോ എന്ന് പറഞ്ഞുകൊണ്ടാണ് പിന്നെ തെറി വിളിച്ചുകൊണ്ടാണ് വീഡിയോ ഇടുന്നത്. അപ്പോൾ അത് റീച്ചിന് വേണ്ടിയിട്ടാണ് എന്ന് ആണ് ജാസി പറയുന്നത്. കാരണം എന്താ വെച്ചാൽ അത് അവസാനം പറയുന്നുണ്ട് കേട്ടോ, നമുക്ക് പറയാം, അതിനെക്കുറിച്ച് നമുക്ക് പറയാം. ഇപ്പോൾ ജാസി തുണി അഴിച്ച് കാണിച്ചു എന്ന് പറഞ്ഞ വീഡിയോ ചെയ്തതിന് ശേഷം ജാസി കുണ്ടൻ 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 എന്ന് മാത്രമേ വിളിക്കാറുള്ളൂ. അപ്പോൾ ആ കുണ്ടൻ എന്ന് വിളിച്ചത് കൊണ്ട് ജാസി പോയിട്ട് കേസ് കൊടുത്തു. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ തെറി വിളിക്കുന്നത് കൊണ്ടായിരിക്കാം, എപ്പോഴും എപ്പോഴും തെറി വിളിക്കുന്നു. ഈ ജാസിയിൽ നിന്ന് പ്രത്യേകിച്ച് ഇങ്ങോട്ടൊരു പ്രതികരണ റെസ്പോൺസ് തെറിയായിട്ട് വരുന്നില്ല കേട്ടോ, അതും വേണം പറയാൻ. അപ്പോൾ കുണ്ടൻ കുണ്ടൻ എന്ന് പറഞ്ഞുകൊണ്ട് കേസ് കൊടുത്തപ്പോൾ അതിനെതിരെ വന്നിട്ട് പറഞ്ഞു കുണ്ടൻ എന്ന് വിളിച്ചുകൊണ്ട് അവൻ കേസ് കൊടുത്തു. കുണ്ടൻ എന്ന് പറഞ്ഞാൽ നല്ല വേടാണ്, പുരുഷൻ്റെ ഒരു വേടാണ്, മറ്റേതാണ് മറിച്ചാണെന്ന് പറഞ്ഞ ആള് വന്നിട്ട് വീഡിയോ ചെയ്തു helenofsparta വന്നിട്ട്. അപ്പോൾ എന്തിനാണ് നമ്മൾ മറ്റുള്ളവരെ കുണ്ടൻ, അവർക്ക് ഇഷ്ടമില്ലേ നമ്മൾ അവരെ വിളിക്കണ്ട. ഇപ്പൊ ഇയാളെ ഇതുപോലെ കുണ്ടൻ എന്നുള്ളതിനെ സ്ത്രീലിംഗം എന്താ, കുണ്ട പ്ലസ് ഒരു വള്ളി അല്ലേ, അത് നമുക്ക് പറയാനൊരു ചമ്മല്, അതുകൊണ്ടാണ്. അപ്പൊ അങ്ങനെ വിളിച്ചു കഴിഞ്ഞാൽ എന്തോരം വിഷമമുണ്ടാവും. അത് പൊട്ട വേടൊന്നല്ല, ഒരു എല്ലാവർക്കും ഉള്ള സംഭവം തന്നെയാണ് അല്ലേ. എന്നിട്ടും അത് വിളിച്ചു കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക, എന്താ ഉണ്ടാവുക? അപ്പൊ അതുപോലെ തന്നെയാണ് അവരെ അങ്ങോട്ട് വിളിക്കുമ്പോഴും എന്ന് നമ്മൾ നോക്കണം. എന്നിട്ട് പിന്നെ പറയുന്ന വേർഡ്സുകളൊക്കെ നമുക്ക് മക്കൾക്ക് പോലും കേൾക്കാൻ പറ്റില്ല. എന്താണ് ജാസി എപ്പോഴും കുനിഞ്ഞു നിന്നുകൊണ്ടാണ് സെക്ഷൽ ലൈഫ് നയിക്കുന്നത്. അതുപോലെ വെളിച്ചെണ്ണ കൊണ്ട് പാലത്തിൻ്റെ അടിയിൽ പോയിക്കോളൂ, ഇത് ഫഹദ് ഫാസിലിൻ്റെ ആരുടെ ഒരു ഡയലോഗാണത്രേ, ഈ വെളിച്ചെണ്ണയും കൊണ്ട് പാലത്തിനടിയിൽ പോകല്. ഇതൊക്കെ ഞാൻ കേൾക്കുന്നത് ഈ helenofspartaയുടെ ഡയലോഗിൽ നിന്നിട്ടാണ് കേട്ടോ, ഞാൻ കേട്ടിട്ടില്ല സിനിമയിൽ ഇതൊന്നും. അപ്പോൾ വെളിച്ചെണ്ണയിൽ നിന്നിട്ട് വെളിച്ചെണ്ണയും കൊണ്ടുപോയിട്ട് പാലത്തിനടിയിൽ കുനിഞ്ഞു നിന്നോളൂ, അപ്പോൾ അത്യാവശ്യം വരും വെളിച്ചെണ്ണ എടുത്ത് ഒഴിച്ചോളൂ, എന്നിട്ട് ചെയ്തോളൂ എന്നൊക്കെ പറയുന്നേ. ഇത്രയും വൃത്തികെട്ട വീഡിയോസ് ആർക്കും കാണിച്ചു കൊടുക്കരുത് കേട്ടോ. അപ്പൊ ജാസി പറയുന്നത് എന്താണ്, ഞാൻ ഒരാളോടൊപ്പമാണ് ജീവിക്കുന്നത്. അപ്പൊ കേസ് കൊടുത്തത് ഈ പെൺകുട്ടിക്ക് ഭയങ്കര ദേഷ്യമായി, ഹെലനോസ്പാർട്ടയ്ക്ക് ഭയങ്കര ദേഷ്യമായി. ഓ, എന്റെ പേരിൽ കേസ് കൊടുത്തു, ഇനി കേസായിട്ട് നമുക്ക് നീങ്ങാട്ടോ. ഇനി നീ പറയുന്നത് ഞാൻ പറയുന്നതാണ്, ഞാനൊരു പെണ്ണായി ജീവിച്ചിട്ട് എനിക്കാണോ കൂടുതൽ ആൾക്കാരുള്ളത്, നീ ആണും പെണ്ണും കെട്ട ജീവിതമായിട്ട് നിനക്കാണോ ആൾക്കാർ കൂടുതലുള്ളത്, നമുക്ക് നോക്കി നോക്കാം, കേസുമായി മുൻപോട്ട് പോകാമെന്ന് പറയുന്നത്. കേസുമായി മുൻപോട്ട് പോകണമെങ്കിൽ പിന്നെ എന്തിനാണ് ഈ വീഡിയോ ചെയ്യുന്നത്? നിങ്ങൾ കേസായിട്ട് മുന്നോട്ട് പോ, നിങ്ങൾ നിങ്ങളുടെ പേഴ്സണൽ ലൈഫിൽ കേസായിട്ട് നടക്കുക, രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും. ഞങ്ങൾക്കിത് കേൾക്കാം. ഞങ്ങളത് ഇക്കൂ പേമ എന്നൊക്കെ പറഞ്ഞ് വെളിച്ചെണ്ണ അത് ഇതെന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെ കേൾപ്പിക്കുന്നത് നിങ്ങൾക്ക് റീച്ച് കിട്ടാനും നിങ്ങൾക്ക് പൈസ കിട്ടാനായിരിക്കാം. നിങ്ങൾക്ക് അത്യാവശ്യം ഫോളോവേഴ്സോ അതുപോലെ സബ്സ്ക്രൈബേഴ്സോ ഒക്കെ ഉള്ള ആൾക്കാരാണ് നിങ്ങൾ രണ്ടു കൂട്ടരും അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ ജാസി ഇവിടെ പറഞ്ഞു വെക്കുന്നത് വെച്ചാൽ, ഒരാളോടൊപ്പം ഞാൻ കുറേ കാലമായിട്ട് ജീവിക്കുന്നു, ഒരാളോട് മാത്രമാണ് ചെയ്യുന്നത്. പക്ഷേ ഹെലനോസ്പാർട്ട അങ്ങനെയല്ല എന്ന് ജാസി പറഞ്ഞു വെക്കുന്നു. നമുക്കറിയില്ല അവരുടെ പേഴ്സണൽ ലൈഫ്, കാരണം ഇവർ ആദ്യമേ ഫ്രണ്ട്സ് ആയിരുന്നു എന്ന് ജാസി പറയുന്നു. ഇവരുടെ അങ്ങോട്ടും ഇങ്ങോട്ടും പേഴ്സണൽ ലൈഫ് അങ്ങോട്ടും ഇങ്ങോട്ടും പറയാറുണ്ട് എന്നൊക്കെ പറയുന്നു. അത് ഹെലനോസ്പാർട്ട നിരസിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവർ പറയുന്നത് എന്താ വെച്ചാൽ, ജാസി പറയുന്നത് ഈ പെൺകുട്ടി save the date, ഒരാളോടൊപ്പം നടന്ന് save the date ഒക്കെ ആഘോഷിച്ച് അവനെ ചവിട്ടി തേച്ച് മറ്റൊരാളോടൊപ്പം കല്യാണം കഴിക്കുകയല്ലേ ചെയ്തത്. പക്ഷേ ഞാൻ അങ്ങനെയല്ല എന്ന് ജാസി പറയുന്നു. ഞാൻ ഒരാളുടെ കൂടെ കുറേ വർഷങ്ങളായി താമസിക്കുന്നു, എനിക്കൊരു തന്തയേ ഉള്ളൂ എന്ന് അടിവരയിട്ട് പറയുന്നു. അതുപോലെ തന്നെ ഹെലനോസ്പാർട്ടയ്ക്കെതിരെ ഒരു പ്രത്യേകമായിട്ട് കാര്യം പറഞ്ഞിരിക്കുന്നു. കാരണം ഹെലനോസ്പാർട്ട കല്യാണം കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പോൾ കല്യാണം കഴിഞ്ഞപ്പോൾ ക്യാഷിന് ഒരുപാട് ആവശ്യം വന്നിട്ടുണ്ടല്ലേ, അപ്പോൾ ക്യാഷ് ചേച്ചി ആകെ തളർന്നിരിക്കുകയാണല്ലേ, ക്യാഷൊക്കെ പൊട്ടിപ്പോയിട്ട്. അപ്പോൾ ക്യാഷിന് ആവശ്യമുള്ളത് കൊണ്ട് എന്തായാലും ജാസിയെ തിരഞ്ഞെടുക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് എന്നെ തിരഞ്ഞെടുത്തുകൊണ്ട് നിങ്ങൾ പൈസ ഉണ്ടാക്കുകയാണല്ലേ എന്നൊക്കെ ആ വിഷമം നിങ്ങൾ തീർത്തോളൂ, എന്നെ വെച്ച് നിങ്ങൾ വിഷമം തീർത്തോളൂ. ശരിയാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ജാസിയുടെ ഒക്കെ ഒരു വീഡിയോ ഈ ഹെലനോസ്പാർട്ട ചീത്തയും പറഞ്ഞിട്ട് കഴിഞ്ഞാൽ അത് കാണാൻ 2 ലക്ഷം 3 ലക്ഷം ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചീത്ത പറഞ്ഞിടുമ്പോൾ ഇത് കാണാൻ ആൾക്കാരുണ്ട്. അപ്പോൾ ഇവരെന്ത് ചെയ്യുന്നു, റീച്ച് കിട്ടാൻ വേണ്ടി അവർ വീണ്ടും വീണ്ടും ചീത്ത പറഞ്ഞിടുന്നു. കേസായാലും ഇവർക്ക് കുഴപ്പമില്ല, ഈ കിട്ടുന്ന പൈസ പകുതി മതിയല്ലോ കേസ് തീർക്കാൻ വേണ്ടിയിട്ട് എന്ന് വിചാരിച്ചിട്ടായിരിക്കും ചെയ്യുന്നത്. പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, സമൂഹത്തിനോടൊരു വിലയും നിലയും നിങ്ങൾ നടത്തണം. കാരണം നിങ്ങൾ ഈ സമൂഹത്തിലിറങ്ങി ഈ പൈസയ്ക്ക് വേണ്ടി മാത്രം ഈ തോന്നിവാസം വിളിച്ച് പറയുമ്പോൾ ഞങ്ങളെല്ലാവരും ഇത് കേട്ട് കുറേ കാലമായി ഇത് തുടങ്ങി വെച്ചിട്ട് ഈ സംഭവം ഞാനിത് എടുക്കണ്ട എടുക്കണ്ട, കാരണം ഇത് ജാതി വൃത്തികെട്ട കേസല്ലേ എന്ന് വിചാരിച്ച് എടുക്കണ്ട എടുക്കണ്ട ഇതിൽ വീണ്ടും ഞാനിതാ തിരിച്ചടിക്കുന്നു, മറ്റൊരിതാ ഞാൻ ആൻസർ പറയുന്നു, ഇതാ കേസ് കൊടുത്തു, ഈ തരത്തിൽ നിന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും, നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും? നമ്മൾ യൂട്യൂബ് തുറന്നു കഴിഞ്ഞാൽ ഇവരെ 3 4 5 ലക്ഷം ആൾക്കാർ കണ്ടുകൊണ്ട് കൈയടിക്കുന്ന വീഡിയോസാണ് ഈ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ വന്നുകൊണ്ടിരിക്കുന്ന വീഡിയോ ഇപ്പോൾ നമ്മൾ എന്തായാലും പറഞ്ഞല്ലേ പറ്റൂ. അതുകൊണ്ടാണ് ഞാൻ ഈ വിഷയം എടുത്തിട്ടത്. എനിക്ക് ഒട്ടും താല്പര്യം ഉണ്ടായിരുന്നില്ല കേട്ടോ ഈ വിഷയം എടുക്കാൻ വേണ്ടിയിട്ട്. ഈ ജാസിയുടെയും ഹെലനോസ്പാർട്ടയുടെയും ഈ ജാസി ആഷി എന്ന് പറഞ്ഞാൽ അവർ അത് യൂട്യൂബൊക്കെ ആയിട്ട് അത്യാവശ്യം ജീവിച്ചു പോകുന്നു. പക്ഷെ അവർ സർജറി ചെയ്ത് എന്താണെന്ന് നമുക്കറിയേണ്ട ആവശ്യകതയില്ല. അവർ അടിയിലോ മുകളിലോ എവിടെയെങ്കിലും സർജറി ചെയ്യട്ടെ, പെണ്ണായി മാറട്ടെ. ഇനിയിപ്പോൾ അവർ റീല് ചെയ്തു, ഒരു പെണ്ണായിട്ട് അല്ലേ, ഗർഭിണിയായിട്ട് റീല് ചെയ്തു, അത് അഭിനയിക്കലേ അവർ ചെയ്തു. അതിനെതിരെ കുറേ പേര് കൊണ്ട് കേസ് കൊടുത്തിരിക്കുന്നു. എന്തൊക്കെയാണ് ഈ നടക്കുന്നത്? അവർ അഭിനയിച്ചതല്ലേ, അവർക്ക് പെണ്ണാവാൻ ആഗ്രഹിച്ചിട്ട് അവർ അഭിനയിച്ചതാണ്, അഭിനയിക്കട്ടെ.